ഒരാളെ അഭിനന്ദിക്കുമ്പോൾ വ്യക്തിയെ അഭിനന്ദിക്കാതിരിക്കുക, ആശയത്തെ അഭിനന്ദിക്കുക. ഒരാളെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ വ്യക്തിയെ ക്രിട്ടിസൈസ് ചെയ്യാതെ ആശയത്തെ ക്രിട്ടിസൈസ് ചെയ്യുക. ഈ ഒരു ചേഞ്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല മാറ്റം ഉണ്ടാവും കുട്ടികളുടെ അടുത്ത്. ഉദാഹരണത്തിന്, നീ സുഗതകുമാരിയെ പോലെയാണ് എന്ന് നന്നായി കവിത എഴുതുന്ന ഒരു കുട്ടിയോട് പറഞ്ഞാൽ ആ കുട്ടി പറയും, അല്ല മാഡം, ഞാൻ സുഗതകുമാരി പോലെ അല്ല എന്ന് റി- അത് റിജക്ട് ചെയ്യും ആ ആ ഒരു അപ്രിസിയേഷൻ. നേരെ മറിച്ച് നിന്റെ കവിത സുഗതകുമാരിയുടെ കവിതയുടെ നിലവാരത്തിലുള്ളതാണ് എന്ന് പറഞ്ഞാൽ, ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് വളരെ സിമ്പിളാണ്, but it has huge impact. നിന്റെ കവിത സുഗതകുമാരിയുടെ കവിതയുടെ നിലവാരത്തിലുള്ള എന്ന് പറയുമ്പോൾ അയാളെ നമ്മൾ ഫ്രീ ആക്കി സുഗതകുമാരിയെ കൊണ്ടുവന്നു, അത് കമ്പയർ ചെയ്തു. അപ്പൊ അവർ പറയും thank you ma'am. അതുപോലെ തന്നെ വിമർശിക്കുമ്പോൾ നീ ശരിയല്ല, ഇങ്ങനത്തെ പൊട്ടൻ, ഇങ്ങനത്തെ ഒരു പയ്യനെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയാതെ, എടാ നിന്നെ എനിക്ക് ഇഷ്ടമാണ്, എടീ നിന്നെ എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ നീ ചെയ്തത് തെറ്റായിപ്പോയി. We need to separate ആക്ഷൻസും ആ വ്യക്തിയെ മാറ്റി നോക്കി. അപ്പൊ നമുക്ക് ദേഷ്യപ്പെടുമ്പോഴേ അവർക്ക് പേഴ്സണലൈസ്ഡ് ആവില്ല. ഇതൊരു ഒരു ചെറിയ ടിപ്പാണ്, മനസ്സിലായി? അതായത് സംഗതി മനസ്സിലായില്ലേ? ഇനി നമുക്ക് ഒരാളെ ക്രിട്ടിസൈസ് ചെയ്യണം, മാഡം ഞങ്ങൾക്ക് വളരെ ഇഷ്ടമാണ് താങ്കളെ, പക്ഷേ ആ ചെയ്ത കാര്യത്തിൽ ഒരു അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്ത് രസമായിരിക്കും. അല്ല നിങ്ങൾ ശരിയല്ല, അവിടെ വീട്ടിലൊക്കെ ചെയ്യില്ലേ, മക്കളുടെ അടുത്തൊക്കെ ചെയ്യും, നീ ശരിയല്ല, എനിക്കിങ്ങനെ ഒരു മോനില്ല, നിനക്ക് ഞാൻ പച്ചവെള്ളം തരില്ല, എന്നിട്ട് മഞ്ഞ വെള്ളം ടാങ്ക് കലക്കിയിട്ട് കൊണ്ടുപോയി കൊടുക്കും. പച്ച പച്ചല്ലേ പറഞ്ഞത്, മ- മഞ്ഞ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോ ആ സെപ്പറേറ്റ് പേഴ്സൺ, പേഴ്സണെ അറ്റാക്ക് ചെയ്യാതിരിക്കുക, പേഴ്സണലി പേഴ്സണെ അറ്റാക്ക് ചെയ്യാതിരിക്കുക, പകരം ആക്ഷൻ അറ്റാക്ക് ചെയ്യുക. പേഴ്സണെ അപ്രീഷിയേറ്റ് അപ്രീഷിയേറ്റ് ചെയ്യാതെ പകരം ആ ആക്ഷനെ അപ്രീഷിയേറ്റ് ചെയ്യുക.